ഇതാണ് Realme sixteen Pro Plus. And ഇതിൽ പ്ലസ് ആയിട്ട് എന്തൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഇതിൽ എന്തൊക്കെയാണ് Realme എടുത്ത് മാറ്റിയിട്ടുള്ളതെന്ന് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞുതരാം. കാരണം ഇതൊരു ഇൻട്രസ്റ്റിംഗ് ഫോണാണ്. നല്ല ഫോണാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, ഇത് നല്ല ഫോൺ തന്നെയാണ്. പക്ഷെ എല്ലാവർക്കും മേടിക്കാൻ പറ്റിയ ഒരു ഡിവൈസ് അല്ല. കാരണം ഇത് വളരെ നീഷായിട്ടുള്ള ഒരു മാർക്കറ്റിന് വേണ്ടിയാണ്. മെയിനായിട്ട് ഓഫ്ലൈൻ സെൻട്രിക് ഫോണും കൂടെയാണ്. അപ്പോൾ ആദ്യമേ ഡിസൈനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇതിന് ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞിട്ടുള്ളത് ഇത് കാണാൻ വൺ പ്ലസ് ഫിഫ്റ്റീൻ പോലെ ഉണ്ടെന്നാണ്. പേഴ്സണലി എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. ഇത് കാണുമ്പം വൺ പ്ലസ് ഫിഫ്റ്റീൻ പോലത്തെ ഒരു ക്യാമറ മൊഡ്യൂൾ ആണെങ്കിലും അതിനകത്തുള്ള ലേ ഔട്ട് ചേഞ്ച് ഉണ്ട്. പക്ഷെ നേരിട്ട് കാണാനാണെങ്കിൽ പോലും ഇത് റിയൽമിയുടെ തന്നെ റിയൽമി മിയാവ് എന്ന് പറയുന്ന ഒരു ഡോളുണ്ട്. സോ അതിൻ്റെയൊക്കെ ഒരു വൈസറിൻ്റെ ഒരു റിസംബ്ലൻസ് ഇവിടെ കാണാൻ പറ്റും. അതുമാത്രമല്ല ഇവിടെ ഒരു മെറ്റാലിക് എലമെൻറ്റ് എടുത്തിട്ടുണ്ട്. നല്ല ഫിംഗർ പ്രിൻ്റ് ഒക്കെ അട്രാക്ട് ചെയ്യുന്നുണ്ടെങ്കിലും നല്ല അട്രാക്റ്റീവ് ആണ് കാണാൻ വേണ്ടി. അതുപോലെ തന്നെ ബാക്ക് മെറ്റീരിയൽ വീഗൻ ലെതർ ആണ്. ഇതിൻ്റെ ക്വാളിറ്റി കുഴപ്പമില്ല, നല്ല വീഗൻ ലെതർ മെറ്റീരിയൽ ആണ്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ അത്രയും ഗ്ലാസിൻ്റെ അത്രയും ഡ്യൂറബിൾ അല്ല വീഗൻ ലെതർ നോക്കുകയാണെങ്കിൽ. ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തറയിൽ വീഴുന്ന ഗ്ലാസ് പൊട്ടും പോലെ പൊട്ടത്തില്ല എന്നേ ഉള്ളൂ. എന്തായാലും വീഗൻ ലെതറുള്ള ഫോൺ ഏതാണെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലൊരു കേസ് മേടിച്ചിട്ട് കഴിഞ്ഞാൽ സോൾവ് ചെയ്യേണ്ട പ്രോബ്ലമേ ഉള്ളൂ. പിന്നെ പ്ലാസ്റ്റിക്കിന്റെ ഫ്രെയിമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ വളരെ നല്ലതാണ്. നല്ല ഒരു വലിയ ബാറ്ററി ഉണ്ട് എങ്കിലും നല്ല രീതിയിലാണ് വെയിറ്റ് ഈവൻ ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ടോപ്പ് ഹെവി ആയിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഇതിന്റെ ഡിസ്പ്ലേ നോക്കുകയാണെങ്കിൽ ഒരു ബ്യൂട്ടിഫുൾ ഡിസ്പ്ലേ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സിക്സ് പോയിന്റ് എയ്റ്റ് ഇഞ്ചിന്റെ വൺ ട്വന്റി ഹെർട്സ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഓല ഡിസ്പ്ലേ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇതിന്റെ ഒരു ഡിസ്പ്ലേ ലേ ഔട്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഇതൊരു ക്വാഡ് കർവ്ഡ് ഡിസ്പ്ലേ ആണ്. ഇപ്പോൾ ഇതിന്റെ ട്രെൻഡ് മാറി തുടങ്ങിയെന്നാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം കുറേ ബ്രാൻഡ്സ് ഒക്കെ ഈ ഒരു ടൈപ്പ് ഓഫ് ഡിസ്പ്ലേസ് ഇപ്പോൾ യൂസ് ചെയ്യാറേ ഇല്ല. എനിക്ക് തോന്നുന്നു റെഡ്മി ഫോൺസിലും ഈ ഒരു റിയൽമി ഫോൺസിലും ഒക്കെയാണ് നമുക്ക് കൂടുതലും ഇങ്ങനത്തെ ഡിസ്പ്ലേസ് കാണാൻ പറ്റുന്നത്. ഇതിന്റെ ഫാഷൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും റിയൽമി അടുത്ത ജനറേഷനിലെങ്കിലും ഇതെടുത്ത് മാറ്റുന്നത് വളരെ നല്ല ഓപ്ഷൻ ആയിരിക്കും. എന്തൊക്കെയായാലും പാനൽ വളരെ നല്ലതാണ്, നല്ല ബ്രൈറ്റ് ഡിസ്പ്ലേ ആണ്. ആൻഡ് ഔട്ട്ഡോർ വിസിബിലിറ്റിക്കൊന്നും യാതൊരു ഇഷ്യൂവും ഇല്ല. ഞാൻ നല്ല രീതിയിൽ ടെസ്റ്റ് ചെയ്തിട്ടാണ് പറയുന്നത്. സോ ഒരു ഇഷ്യൂസും നിങ്ങൾക്ക് ഔട്ട്ഡോർ വിസിബിലിറ്റിയുടെ കാര്യത്തിൽ വരത്തില്ല. And H D R ten പ്ലസിന്റെ certification ഈ ഒരു പാനലിൽ വരുന്നുണ്ട്. And H D R performance YouTube വളരെ നല്ലതാണ്. നെറ്റ്ഫ്ലിക്സിലും എച്ച് ഡി ആർ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ സ്പീക്കേഴ്സ് വളരെ വീക്കാണ്. ഇതിന്റെ ആ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഭയങ്കര ഒരു എന്താ പറയുക ഒരു കംപ്ലീറ്റ് എക്സ്പീരിയൻസ് കിട്ടുന്നില്ല. എനിക്ക് തോന്നുന്നു ഞാൻ കുറേ ഫ്ലാഗ്ഷിപ്പ് ഡിവൈസ് മാറി മാറി യൂസ് ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ടായിരിക്കാം എനിക്ക് ഇതിന്റെ സ്പീക്കർ പെർഫോമൻസ് അങ്ങനെ ഇഷ്ടപ്പെടാത്തത്. പിന്നെ ഫിംഗർ പ്രിന്റ് സ്കാനർ നോക്കുകയാണെങ്കിൽ ഒരു ഒപ്റ്റിക്കൽ യൂണിറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല താഴെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. എന്തായാലും വലിയ കുഴപ്പമൊന്നുമില്ല, കുറച്ച് ദിവസം യൂസ് ചെയ്യുമ്പം യൂസ്ഡ് ആവുന്നതാണ്. പിന്നെ ഇതിന്റെ പെർഫോമൻസിനെ പറ്റി പറയുകയാണെങ്കിൽ സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ഫോർ ആണ്. L P D D R five എക്സിന്റെ റാം ടൈപ്പ് ആണെന്ന് തോന്നുന്നുണ്ട്. എയ്റ്റ് ജി ബിയുടെ റാമാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് U F S three point one ആണെന്നും തോന്നുന്നുണ്ട്. And one twenty eight G ബിയുടെ സ്റ്റോറേജ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വൺ ട്വൻറ്റി എയ്റ്റ് ജി ബിയുടെ സ്റ്റോറേജ് ഈ ഒരു പ്രൈസ് പോയിന്റ് കൊടുക്കുന്നത് എനിക്ക് അങ്ങനെ അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. ടു ഫിഫ്റ്റി സിക്സ് ജി ബി ഇതിന് കൊടുക്കാമായിരുന്നു ബേസ് വേരിയന്റിൽ തന്നെ. എന്തൊക്കെയായാലും ഇതിന്റെ സ്റ്റോറേജിന്റെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴും അതിലൊന്നും കാണാനേ പറ്റുന്നില്ല ഇത് ഏതൊരു ടൈപ്പ് സ്റ്റോറേജ് ആണ് യൂസ് ചെയ്തിട്ടുള്ളതെന്ന്. ഒന്നാമത്തെ റീസൺ ഈ ഒരു ഫോൺ ലോഞ്ച് ആയിട്ടില്ല. ലോഞ്ച് ആയാൽ മാത്രമേ എനിക്കത് ക്ലാരിറ്റിയോടെ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ടെസ്റ്റ് സ്കോറൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ U F S three point one ആണെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെയാണ് L P D D R five എക്സിൻ്റെ റാം ടൈപ്പാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നു. പക്ഷേ കൺഫേം ആയിട്ടുള്ളത് സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ഫോർ ആണ്. നല്ല ഫാസ്റ്റ് ആണ്, വലിയ ഇഷ്യൂസ് ഒന്നുമില്ല. നല്ല രീതിയിൽ ഈ ഒരു ഫോണിൻ്റെ ടാസ്ക് ഒക്കെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഇതൊരു ഗെയിമിംഗ് ഫോൺ അല്ല, കാരണം ഇതിൻ്റെ പ്രൈസിന് ഇതിനെക്കാട്ടും മച്ച് ബെറ്റർ പെർഫോമൻസ് ഉള്ള ഡിവൈസുകൾ നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. ഈ ഒരു ഫോൺ മെയിൻ ടാർഗറ്റ് ചെയ്യുന്നത് ക്യാമറാസിനൊക്കെയാണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു റിയൽമി നമ്പർ സീരീസ് നിങ്ങൾ ഒരിക്കലും ഗെയിമിങ്ങിന് വേണ്ടി പർച്ചേസ് ചെയ്യരുത്. ഇനിയിപ്പോൾ നിങ്ങൾ ഈ ഒരു ഫോൺ പർച്ചേസ് ചെയ്തു, ഇതിൻ്റെ ഗെയിമിംഗ് എക്സ്പീരിയൻസ് എങ്ങനെയാണെന്ന് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തരാം. സബ്വേ സർഫേഴ്സ് പോലത്തെ ഗെയിംസ് കളിക്കാൻ അത്യാവശ്യം നല്ല സ്മൂത്താണ്, ഒരു ഇഷ്യൂസും നിങ്ങൾക്ക് വരത്തില്ല. അതേസമയത്ത് ബി ജി എം എ നോക്കുകയാണെങ്കിൽ നയൻറ്റി എഫ് പി എസിൻ്റെ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഗെയിം പ്ലേ വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം സ്റ്റേബിൾ ആണ്. പക്ഷേ ഈ ഒരു പ്രൈസ് പോയിന്റിന് ഇതിനേം കാട്ടും മച്ച് ബെറ്റർ ഗെയിമിംഗ് പെർഫോമൻസ് ഉള്ള ഡിവൈസ് ഈസിലി കിട്ടുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗെയിമിംഗ് പെർഫോമൻസ് ഒരു പ്രയോറിറ്റി ആണെങ്കിൽ ഞാൻ പറയുന്നത് ഈ ഒരു ഫോൺ എടുക്കണ്ട, ഇത് അത്രമാത്രം ഗെയിമിങ്ങിന് വേണ്ടിയുള്ളതല്ല. എന്നാൽ ഡേ ടു ഡേ ലൈഫിലൊക്കെ വളരെ സ്മൂത്ത് ആണ് ഈ ഒരു ഫോൺ. അതിന് ഒരു റീസൺ ഇതിന്റെ പെർഫോമൻസ് ആണ്. ഇതിന്റെ ചിപ്സെറ്റ് ഞാൻ പല ബെഞ്ച് മാർക്ക് ചെയ്ത് നോക്കിയപ്പോഴും നല്ല സ്കോഴ്സ് ആണ് കിട്ടുന്നത്. ആൻഡ് ഒരു രീതിയിലുള്ള ഹീറ്റിംഗ് ഞാൻ ഫേസ് ചെയ്തിട്ടില്ല, അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ത്രീ ആണെങ്കിലും അല്ലെങ്കിൽ സെവൻ ജെൻ ഫോർ ആണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ പെർഫോമൻസ് ഓഫർ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു നോർമൽ പെർഫോമൻസ് ഓഫർ ചെയ്യുന്ന ചിപ്സെറ്റ് ആണ്. സോ അതൊക്കെ തന്നെയാണ് ഇവിടെയും കിട്ടുന്നത്. ത്രോട്ടലൊന്നും ആവുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഇതിന്റെ പെർഫോമൻസ് ഭയങ്കര സ്ലീക്ക് ആൻഡ് സ്മൂത്ത് ആക്കുന്ന മെയിൻ റീസൺ ഇതിലുള്ള സോഫ്റ്റ്വെയർ തന്നെയാണ്. റിയൽമി യു ഐ സെവൻ ആണ്. നല്ല ഫാസ്റ്റാണ്, നല്ല സ്നാപ്പി എക്സ്പീരിയൻസ് ആണ്. ഇതേ സെയിം സോഫ്റ്റ്വെയർ തന്നെയാണ് ഓപ്പോൻ്റെ കളർ ഓഎസും അല്ലെങ്കിൽ ഓക്സിജൻ ഓഎസ് എന്നും പറഞ്ഞ് പല ഡിവൈസിലും വരുന്നത്. സോ ബേസിക്കലി പറയാനാണെങ്കിൽ നല്ല സ്മൂത്ത് സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. നല്ല സ്റ്റേബിളാണ്. എനിക്ക് ഒരു രീതിയിലുള്ള ബഗ്ഗോ ഒന്നും ഞാൻ ഇവിടെ നോട്ടീസ് ചെയ്തിട്ടില്ല ഇതുവരെയും. ഞാൻ ടെസ്റ്റ് ചെയ്യുന്ന ഇത്രയും നേരം ഞാൻ എന്തായാലും നോട്ടീസ് ചെയ്തിട്ടില്ല. ലാഗോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള സ്റ്റട്ടേഴ്സ് പോലും ഞാൻ നോട്ടീസ് ചെയ്തിട്ടില്ല. അത് വളരെ നല്ലൊരു കാര്യമാണ്. മാത്രമല്ല ബ്ലോട്ട് വെയർ കമ്പാരിറ്റീവ്ലി കുറവാണ്. ബബിൾ ഷൂട്ടറൊക്കെ ഉണ്ട്, എന്നാൽ ഒരു പത്ത് ആപ്സിനകത്ത് അല്ലെങ്കിൽ ഒരു അഞ്ചോ ആറോ ആപ്സ് മാത്രമേ വരുന്നുള്ളൂ. അതും വളരെ കുറവാണ് റിയൽമിയുടെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ. പക്ഷേ ഇതിൻ്റെ ഹാപ്റ്റിക്സ് വളരെ വീക്കാണ്. ഇതിൽ ഹാപ്റ്റിക് ഇംപ്ലിമെൻറ്റേഷൻ നോർമലി ഓപ്പോ ഫോൺസിൽ നിന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഈ ഒരു ഫോണിൽ വളരെ വീക്കാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു പതിനയ്യായിരം രൂപയുടെ ഡിവൈസ് അല്ലെങ്കിൽ ഒരു ട്വൻറ്റി തൗസൻഡ് റുപ്പീസിനൊക്കെ മേടിക്കുന്ന ഡിവൈസിൻ്റെ പെർഫോമൻസേ ഇതിൻ്റെ ഹാപ്റ്റിക്സിൽ നിന്ന് എനിക്ക് കിട്ടുന്നുള്ളൂ. ഭയങ്കര സ്ട്രോങ് അല്ല, ആ ഒരു വീക്ക് ഹാപ്റ്റിക്സ് ഉണ്ടല്ലോ, നോർമൽ ബഡ്ജറ്റ് ടൈപ്പിലൊക്കെ വരുന്ന ആ ഒരു ടൈപ്പ് ഹാപ്റ്റിക്സ് ആണ് ഇവിടെയും കിട്ടുന്നത്. ഇതിൻ്റെ പ്രൈസ് നല്ല എക്സ്പെൻസീവ് ആണ്. സോ ആ ഒരു പ്രൈസിന് അല്ലെങ്കിൽ ഈ ഒരു ഫോൺ വരുന്ന പ്രൈസിന് എന്തായാലും നല്ലൊരു ഹാപ്റ്റിക് മോട്ടോർ കൊടുക്കാമായിരുന്നു. ബട്ട് ഇവിടെ അത് കിട്ടുന്നില്ല. പിന്നെ ഇതിലെ മെയിൻ താരം ഇതിൻ്റെ ക്യാമറാസ് ആണ്. ടു ഹൺഡ്രഡ് മെഗാ പിക്സലിൻ്റെ primary camera with O I S, eight mega പിക്സലിൻ്റെ ultra വൈഡും പിന്നെ ഒരു ഫിഫ്റ്റി മെഗാ പിക്സലിൻ്റെ three point five X telephoto ലെൻസും കൊടുത്തിട്ടുണ്ട്. അതിലും ഒ ഐ എസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫോൺ കുലുക്കുമ്പം നല്ല ഒരു കുലുക്കത്തിൻ്റെ ഫീലൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. ഫ്രണ്ട് ക്യാമറ നോക്കുകയാണെങ്കിൽ ഫിഫ്റ്റി മെഗാ പിക്സലാണ്. ആൻഡ് ക്യാമറാസ് ഞാൻ ഇതുവരെ ടെസ്റ്റ് ചെയ്ത് വെച്ച് നോക്കുകയാണെങ്കിൽ ടു ഹൺഡ്രഡ് മെഗാ പിക്സലിൻ്റെ ഷോട്ട്സ് നല്ല ഡീറ്റെയിൽഡ് ആണ്, നല്ല ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കളർ സയൻസ് ആണ്. പിന്നെ എനിക്കൊരു പ്രശ്നമായിട്ട് ഫീൽ ചെയ്തത് പ്രൈമറി ക്യാമറ ആണെങ്കിലും അൾട്രാ വൈഡ് ആണെങ്കിലും ചില ഫോട്ടോസ് വാമും ചില ഫോട്ടോസ് കൂളും ആവുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഇഷ്യൂ ഈ ഒരു ഫോൺ ലോഞ്ച് ആയില്ല, അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ക്യാമറ പെർഫോമൻസ് ഡീറ്റെയിൽസിലാണെങ്കിലും സ്കിൻ ടോൺസിലാണെങ്കിലും വളരെ നല്ലതാണ്. ഈ ഒരു പ്രൈമറി ആണെങ്കിലും ത്രീ പോയിന്റ് ഫൈവ് എക്സ് ആണെങ്കിലും വളരെ നല്ലതായിട്ടാണ് പെർഫോം ചെയ്യുന്നത്. ഫ്രണ്ട് ക്യാമറയും എനിക്ക് പേഴ്സണലി നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഫിഫ്റ്റി മെഗാ പിക്സൽ ആയതുകൊണ്ട് തന്നെ നല്ല ഡീറ്റെയിൽഡ് ഫോട്ടോസ് ആണ് കിട്ടുന്നത്. സോ ഫ്രണ്ട് ക്യാമറ ആണെങ്കിലും ബാക്കിലത്തെ ക്യാമറ ആണെങ്കിലും വളരെ നല്ലതാണ്. ഞാൻ ഇതുവരെ യൂസ് ചെയ്ത് വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ റിവ്യൂ ഒക്കെ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും താഴെ കമന്റ്സിൽ മെൻഷൻ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ഇതിന്റെ ക്യാമറ ടെസ്റ്റ് ചെയ്തിട്ട് വീഡിയോസ് കൊണ്ടുവരാവുന്നതാണ്. കാരണം ഇതിന്റെ ക്യാമറാസ് നല്ല രീതിയിൽ ടെസ്റ്റ് ചെയ്താൽ മാത്രമേ പ്രോപ്പർ ഒരു ഐഡിയ പറയാൻ പറ്റത്തുള്ളൂ. മാത്രമല്ല ഈ ഒരു ഫോൺ ലോഞ്ച് ആയാലേ ഇതിന്റെ ഫൈനൽ ഓയിസിന്റെ അപ്ഡേറ്റ് ഒക്കെ കിട്ടത്തുള്ളൂ. സോ നിങ്ങൾക്ക് വീഡിയോ കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. ഒരു പത്ത് പേര് കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്തായാലും ഇതിന്റെ ക്യാമറ റിവ്യൂ ചെയ്യാവുന്നതാണ്. പക്ഷേ എന്തൊക്കെയായാലും ഒരു അഡ്വാൻറ്റേജ് ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ പ്രൈമറി ആണെങ്കിലും three point five X use ചെയ്ത് നമുക്ക് four K sixty F P എസിലെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റും. ഫ്രണ്ട് ക്യാമറ യൂസ് ചെയ്തും four K sixty F P എസിലെ വീഡിയോ ഷൂട്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ഈ മൂന്ന് ലെൻസും സ്വിച്ച് ചെയ്യാം. അതായത് പ്രൈമറി നിന്ന് ത്രീ പോയിന്റ് ഫൈവിലേക്ക് സ്വിച്ച് ചെയ്യാം, അതുപോലെ തന്നെയാണ് ത്രീ പോയിന്റ് ഫൈവിൽ നിന്ന് ഫ്രണ്ട് ക്യാമറയിലേക്കും സ്വിച്ച് ചെയ്യാം. വളരെ സ്മൂത്ത് ആയിട്ടാണ് ഹാൻഡിൽ ചെയ്യുന്നത്. ഞാൻ ഓപ്പോ ഡിവൈസിലും വൺ പ്ലസ് ഡിവൈസിലൊക്കെ ശ്രദ്ധിച്ചൊരു കാര്യമാണ് ഈ ലെൻസ് സ്വിച്ചിങ് ഭയങ്കര സ്മൂത്ത് ആയിട്ടാണ് അവർ ഹാൻഡിൽ ചെയ്യുന്നത്. സോ അതൊക്കെ തന്നെയാണ് നമുക്ക് ഇവിടെയും എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്.
അപ്പോൾ നമുക്ക് ഈ ഒരു ഡിവൈസ് തന്നിട്ടുള്ളത് ട്രിവാൻഡ്രത്തുള്ള എ ബി സി മൊബൈൽസ് ആണ്. സോ നിങ്ങൾക്ക് ഈ ഒരു ഫോൺ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എ ബി സി മൊബൈലായിട്ട് കോൺടാക്ട് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെയാണ് ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, ഇതിൽ I P sixty എയ്റ്റിൻ്റെ സർട്ടിഫിക്കേഷനും I P sixty നയൻ്റെ സർട്ടിഫിക്കേഷനും കൊടുത്തിട്ടുണ്ട്. ഇപ്പം കാണുന്നത് four K thirty F P S Realme sixteen pro പ്ലസിൽ record ചെയ്ത വീഡിയോ ക്വാളിറ്റിയാണ്. ആൻഡ് ഇതിൻ്റെ വീഡിയോ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് താഴെ കമൻസിലൂടെ മെൻഷൻ ചെയ്യാം.
പിന്നെ ഏഴായിരം എം എച്ചിൻ്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. എയ്റ്റി വാട്ട്സിൻ്റെ ചാർജിങ് ആണ് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. സോ ഫോണിൻ്റെ ഒരു ബാറ്ററി ലൈഫൊക്കെ വളരെ നല്ലതാണ്. എൻ്റെ ഇനിഷ്യൽ ഇംപ്രഷനിൽ വൺ ഡേ ഈസിലി കിട്ടുന്നുണ്ട്. ഇനി എന്തായാലും ഈ ഒരു ഫോൺ കൂടുതൽ ടെസ്റ്റ് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ബാറ്ററിയെ പറ്റി ഒരു ക്ലിയർ ഐഡിയ പറയാൻ പറ്റത്തുള്ളൂ. ബട്ട് ഇതുവരെ ടെസ്റ്റ് ചെയ്ത രീതി വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല ബാറ്ററി തന്നെയാണ്. ഡ്രെയിനിങ് ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എന്തായാലും ഇതിൻ്റെ റിവ്യൂ വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മൾ ബാറ്ററി എല്ലാം ടെസ്റ്റ് ചെയ്തിട്ട് റിവ്യൂ വീഡിയോയിൽ പറയുന്നതാണ്. പിന്നെ കോൾ ക്വാളിറ്റി ആണെങ്കിലും കണക്ടിവിറ്റി ആണെങ്കിലും അവിടെയൊന്നും ഈ ഒരു ഫോൺസിന് ഇഷ്യൂസ് വരുന്നില്ല. ആൻഡ് അതുപോലെ തന്നെയാണ് ഈ ഒരു ഫോൺ എല്ലാവർക്കും മേടിക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞ മെയിൻ റീസൺ, ഈ ഒരു പ്രൈസ് പോയിന്റിൽ നിങ്ങൾക്ക് ഗെയിമിംഗ് ഫോണാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് വൺ പ്ലസിൻ്റെ ഡിവൈസുകൾ നോക്കാം. വൺ പ്ലസിൻ്റെ ഫിഫ്റ്റീൻ ആർ വളരെ നല്ല ഡിവൈസാണ്. നമ്മൾ ഓൾറെഡി അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ചെക്കൗട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിനെക്കാട്ടും പ്രൈസ് കുറച്ച് കൂടുതലാണ് എങ്കിലും അത് കംപ്ലീറ്റ്ലി വർത്തിട്ടാണ് ആ ഒരു പ്രൈസിന്. ഈ ഒരു ഫോൺ മിക്കവാറും ഫോർട്ടി കെക്ക് അകത്തായിരിക്കും, ചിലപ്പോൾ തേർട്ടി സെവൻ കെനൊക്കെ ആയിരിക്കും ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. കാരണം ഇതിൻ്റെ ബോക്സിലുള്ള പ്രൈസ് നോക്കുകയാണെങ്കിൽ ഫോർട്ടി ത്രീ തൗസൻഡ് റുപ്പീസ് എന്തോ ആണ്. സോ എന്തായാലും ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് തേർട്ടി ഫൈവ് ടു ഫോർട്ടിക്ക് ഇടയ്ക്കായിരിക്കും. ആ ഒരു പ്രൈസ് വെച്ച് പറയാനാണെങ്കിൽ ഇതിൻ്റെ മെയിൻ പ്രശ്നം ഹാപ്റ്റിക്സ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ സ്പീക്കർ പെർഫോമൻസ് ഭയങ്കര സൂപ്പർ എന്ന് പറയാൻ പറ്റത്തില്ല. മെറ്റൽ ഫ്രെയിം കൊടുത്തിട്ടില്ല. ഇങ്ങനത്തെയൊക്കെ കുറെ കുറ്റങ്ങൾ പറയാന്നല്ലാതെ കാര്യമായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. ക്യാമറ പെർഫോമൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. എന്തായാലും ഇതിന്റെ പ്രൈസിങ് അറിഞ്ഞാൽ മാത്രമേ ഇത് വാങ്ങണോ വേണ്ടതെന്ന് കറക്റ്റാ പറയാൻ പറ്റത്തുള്ളൂ. ബട്ട് ഓഫ്ലൈനിൽ പോയിട്ട് നിങ്ങൾക്ക് നല്ലൊരു ക്യാമറ സെൻട്രിക് ഡിവൈസ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിവൈസ് എന്തായാലും മേടിക്കുക തന്നെയാണ്. ആൻഡ് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബാക്കിയുള്ള വീഡിയോസോടെ ചെക്കൗട്ട് ചെയ്ത് നോക്കാം. This is Phone MOS. അടുത്ത വീഡിയോ കാണാം. Good bye.